വീണ്ടും ഒരിക്കൽ കൂടി ബി കെ സുഹൈലിനോടൊപ്പം ന്യൂസ് ഡെസ്കിലും ചേരുന്നുണ്ട്. സുഹൈൽ, നമ്മൾ നേരത്തെ ഈ ഈ ഈ മാപ്പ് കണ്ടു, അല്ലെങ്കിൽ ഈ കേന്ദ്രങ്ങളുടെ വിശദാംശങ്ങൾ കണ്ടു. അതിപ്പോ പട്ടാള ഓഫീസർമാർ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ന് അല്പസമയം മുമ്പത്തെ മിലിറ്ററി ബ്രീഫിങ്ങും ഈ സ്ഥലങ്ങളുടെ പ്രാധാന്യവും എല്ലാം കൂടെ ചേർത്ത് നമുക്കിപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറയാൻ പറ്റും?
നിഷാദ്, പ്രധാനപ്പെട്ട ഒമ്പത് ടാർഗറ്റുകൾ തന്നെയാണ് കഴിഞ്ഞ ആക്രമണത്തിൽ ഇന്ത്യയുടെ തിരിച്ചടിയിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ ആഭ്യന്തര മന്ത്രാലയവും അതേപോലെ തന്നെ സുരക്ഷാ മന്ത്രാലയവും ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഈ കേന്ദ്രങ്ങൾ തന്നെയാണ് പ്രധാനമായും അവർ വിശദീകരിച്ചത്. അത് ഏതൊക്കെയാണ് എന്ന് ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. ഒന്നാമത്തെ കേന്ദ്രം ബഹാവൽപൂർ തന്നെയാണ്. ബഹാവൽപൂരിലാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം നിലനിൽക്കുന്നത്. അതിന് അവർ മർക്കസ് സുബാനുള്ള എന്നാണ് ആ ആസ്ഥാനത്തിൻ്റെ പേര്. അവിടേക്കായിരുന്നു വലിയ ആക്രമണം എന്നാണ് പറയുന്നത്. സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് കുറേയേറെ ഭീകരർ, മുപ്പതോളം ഭീകരർ അവിടെ കൊല്ലപ്പെട്ടു എന്നെല്ലാം പറയുന്നുണ്ട്. കൂടുതൽ എത്ര പേർ കൊല്ലപ്പെട്ടു, എത്ര ഭീകരർ ഇല്ലാതെയായി എന്ന വിവരം ഇനിയും അടുത്ത മണിക്കൂറുകളിൽ മാത്രമാണ് വരിക. ഏതായിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ടാർഗറ്റ്, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ടാർഗറ്റ് സ്വാഭാവികമായും ബഹാവൽപൂർ തന്നെയായിരുന്നു. അത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഈ രണ്ട് രണ്ടാമത്തെ കേന്ദ്രം മുറിഡ്കയാണ്. മുറിഡ്കെ ലഷ്കർ എ തൊയ്ബയുടെ ആസ്ഥാനമാണ്. മർക്കസ് തൊയ്ബ എന്ന പേരിലാണ് വലിയ ആസ്ഥാനം അവിടെ ഉള്ളത്. ലഷ്കർ എ തൊയ്ബയുടെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളും ഇവിടെയാണുള്ളത് എന്നാണ് ഇന്ത്യൻ സൈന്യം അറിയിക്കുന്നത്. വിശാലമായ സ്ഥലം, അവിടെ ഇന്ത്യക്കെതിരായിട്ടുള്ള നിരവധി പഠന കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ആസൂത്രണങ്ങൾ നടന്നിട്ടുള്ള കേന്ദ്രം. ഈ രണ്ട് കേന്ദ്രങ്ങളും വെച്ചുകൊണ്ടാണ് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് പാർലമെന്റ് ആക്രമണം, അജ്മൽ കസബ്, അതേപോലെ തന്നെ മുംബൈ ആക്രമണം, ഇതേപോലെയൊക്കെയുള്ള ഇന്ത്യയെ തന്നെ മുൾമുനയിൽ നിർത്തിയ നിരവധി ഭീകര ആക്രമണങ്ങൾ. ആ ആക്രമണങ്ങൾക്കെല്ലാം ആളുകളെ കിട്ടിയിട്ടുള്ളത് ഈ കേന്ദ്രങ്ങളിൽ നിന്നാണ് എന്നാണ് ഇന്ത്യ വിശദീകരിക്കുന്നത്. ആ തരത്തിൽ നിർണായകമായ സ്ഥലങ്ങൾ കുറേയേറെ കാലത്തെ ഇന്റലിജൻസ് വിവരങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് ടാർഗറ്റഡായി തന്നെയാണ് ഈ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് വിശദീകരിക്കുന്നു. അപ്പോൾ ഒന്നാമത്തേത് ബഹാവൽപൂരാണ്, രണ്ടാമത്തേത് മുറിഡ്കയാണ്, മൂന്നാമത്തേത് ചാക് അമ്രു എന്ന് പറയുന്ന സ്ഥലമാണ്. അത് അതിർത്തിയോട് ചേർന്നിട്ടുള്ള പ്രദേശമാണ്. അവിടെ ജെയ്ഷെ മുഹമ്മദിൻ്റെ കേന്ദ്രം മദ്രസ പ്രവർത്തിക്കുന്നു, ഭീകര പ്രവർത്തനങ്ങൾക്ക് പഠന പരിശീലനം നടക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യ വിശദീകരിക്കുന്നത്. നാലാമത്തേത് സിയാൽകോട്ടാണ്. സിയാൽകോട്ടിലെ ഹിസ്ബുൽ മുജാഹിദീൻ്റെ കേന്ദ്രം ആക്രമിച്ചു എന്നാണ് പറയുന്നത്. മെഹ്മൂന ജോയ നേരത്തെ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ അവർ വരച്ചു കാണിച്ചു. ഒരു ടാർഗറ്റായുള്ള ഒരു ആക്രമണത്തിലൂടെ അവിടെയും വലിയ നാശം വിതക്കാൻ, ആ ആസ്ഥാനം തന്നെ തകർക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നാണ് വിശദീകരിക്കുന്നത്. അഞ്ചാമത്തേത് ബിംബറാണ്. അഹ്ലെ ഹദീസിൻ്റെ ഒരു മസ്ജിദാണ് അവിടെയുള്ളത്. പക്ഷേ അത് ലഷ്കർ എ തൊയ്ബയുടെ ആസ്ഥാനമാണ്. ലഷ്കർ എ തൊയ്ബ ഭീകരർക്ക് എല്ലാവിധ പരിശീലനം നൽകുന്നത് അവിടെയാണ് എന്നുള്ളതാണ് നേരത്തെ വിശദീകരിച്ചത്. അവിടെയും നിരവധി പേരെ വധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നാണ് ഇന്ത്യൻ സൈന്യം വിശദീകരിക്കുന്നത്.
ആറാമത്തേത് കോട്ട്ലിയാണ്. കോട്ട്ലി ഉൽ അബ്ബാസ് മസ്ജിദാണ്. അവിടെ ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനമാണ്. അവിടെയും ഇന്ത്യക്കെതിരായി ജമ്മു കശ്മീരിൽ നടക്കുന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ആളുകളെ കിട്ടുന്ന ഒരു കേന്ദ്രമാണ് എന്നാണ് ഇന്ത്യ വിശദീകരിക്കുന്നത്. അവിടെയും ആക്രമണം നടത്തി. ഏഴാമത്തത് ഗുൽപൂരാണ്. അവിടെ മസ്കർ റഹീൽ ഷാഹിദ് എന്ന് പറയുന്ന ഹിസ്ബുൽ മുജാഹിദീൻ്റെ കേന്ദ്രമാണ് നിലകൊള്ളുന്നത്. അവിടെയായിരുന്നു ആക്രമണം എന്നാണ് ഇന്ത്യ പറയുന്നത്. നിരവധി പേരെ അവിടെയും ഇല്ലാതെയാക്കി എന്നുള്ളതാണ്. എട്ടും ഒമ്പതും അത് മുസാഫറാബാദിലാണ്. തൊട്ടടുത്ത് കിടക്കുന്ന രണ്ട് കേന്ദ്രങ്ങൾ, ഒന്ന് ലഷ്കർ എ തൊയ്ബയുടേത്, മറ്റൊന്ന് ജെയ്ഷെ മുഹമ്മദിൻ്റെ. ഈ രണ്ട് കേന്ദ്രങ്ങൾ നമുക്കറിയാം പാക് അധീന കശ്മീർ ഭാഗത്താണ് നിലകൊള്ളുന്നത്. അവിടെ നിന്നാണ് നിരവധി ആക്രമണങ്ങൾ കഴിഞ്ഞ കുറേ ദശാബ്ദങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പലതവണ ഇന്ത്യയുടെ മണ്ണിൽ ആക്രമണം നടത്തിയിട്ടുള്ള, ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള കേന്ദ്രം, ആ കേന്ദ്രത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നിരവധി പേർ അവിടെയാണുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും പ്രദേശങ്ങളിൽ ആണ് പ്രധാനമായും ഉള്ളത്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത് ഇന്ത്യയുടെ ഒരു റഡാറിൽ ഈ കേന്ദ്രങ്ങളിലെല്ലാം തന്നെയുണ്ട്. അവിടെ എന്ത് നടക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ഇന്ത്യ ശേഖരിച്ചുകൊണ്ടിരുന്നു. ഒരു അവസരം കൃത്യമായി ലഭിച്ചപ്പോൾ അത് ഉപയോഗപ്പെടുത്തി തന്നെ ഈ ഭീകര കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയവും അതേപോലെ തന്നെ പ്രതിരോധ മന്ത്രാലയവും വിശദീകരിക്കുന്നത്. ഇനിയും ഇതേപോലെ തന്നെ ഇതെല്ലാം നമുക്കറിയാം, നമ്മുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലാണ് ഇങ്ങനെ വട്ടം വളഞ്ഞുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാനുള്ള ഭീകര കേന്ദ്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ഈ ആക്രമണം ഉണ്ടായ ഉടനെ തന്നെ പാകിസ്ഥാൻ്റെ ഒരു മന്ത്രി തന്നെ ഇക്കാര്യം സമ്മതിക്കുന്നതും ലോകം കണ്ടതാണ്. കഴിഞ്ഞ കുറേ കാലമായി, അതായത് ശീതയുദ്ധ കാലത്തിനും കാലത്തിന് ശേഷവും അതേപോലെ തന്നെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണം, യു എസിലുണ്ടായ ഭീകരാക്രമണം, ഈ രണ്ട് ആക്രമണത്തിനു ശേഷം പലവിധ താല്പര്യങ്ങൾക്ക് വേണ്ടി, പാശ്ചാത്യ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ പാക് ഭരണകൂടങ്ങൾ തന്നെ വിവിധ ഭീകര പ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്തിയിട്ടുണ്ട് എന്ന ഒരു കുറ്റസമ്മതം പാകിസ്ഥാൻ മന്ത്രി തന്നെ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ കുറ്റസമ്മതം ലോകം മുഴുവൻ കേട്ടതാണ്. അപ്പോൾ പല തലങ്ങളിൽ സ്വന്തം രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ഭരണത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും പാക് സൈന്യത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയും ആ സൈന്യത്തിന് അമേരിക്കയുടെയും അതേപോലെ തന്നെ മറ്റു സംഘടനകളുടെയും സഹായം ലഭിക്കാൻ വേണ്ടിയും പല തരങ്ങളിൽ പല ഘട്ടങ്ങളിലായി പല ഭീകര പ്രസ്ഥാനങ്ങളെയും അമേരിക്ക, പാകിസ്ഥാൻ, പാകിസ്ഥാൻ സൈന്യവും എല്ലാം വളർത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറേയേറെ കേന്ദ്രങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത് എന്നാണ് ഇന്ത്യ വിശദീകരിക്കുന്നത്. ഇനി നമുക്കറിയാനുള്ളത്, ഏഹ് ഇന്ത്യ വിശദീക ഏഹ് വിശദീകരിക്കുന്നത് ഒരിക്കൽ പോലും ഒരു പാക് ഏഹ് സിവിലിയനെ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല എന്നാണ്. അതേപോലെ തന്നെ പാക് സൈനികർക്ക് നേരെയും ആക്രമണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഭീകര കേന്ദ്രങ്ങളെയും ഭീകര നേതാക്കളെയും മാത്രമാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത് എന്നാണ്. ഇത് അംഗീകരിക്കാൻ പാക് ഏഹ് സർക്കാർ തയ്യാറാകുമോ? അതല്ല, ഒരു സിവിലിയൻ ഏഹ് വാറിലേക്ക് തന്നെ, സിവിലിയൻ സമൂഹത്തിലേക്ക് ആക്രമിച്ചു എന്ന പാക് സൈന്യത്തിൻ്റെയും അതേപോലെ തന്നെ പാക് മാധ്യമങ്ങളുടെയും പാക് ഭരണകൂടത്തിൻ്റെയും ഒരു നരേഷനുണ്ട്. ആ തരത്തിൽ ഇത് അവർക്ക് നേരെയുള്ള ഒരു ആക്രമണം എന്ന നിലയിൽ തിരിച്ചടിക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. ഇപ്പോൾ ഏതായിരുന്നാലും യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ ഒരു അപേക്ഷ പാകിസ്ഥാൻ ഏഹ്, മുന്നോട്ട് വെച്ചിട്ടുണ്ട്.